സ്കൂൾ വിട്ട് വന്നിട്ട് അപ്പൂപ്പനെ കണ്ടില്ലല്ലോ, എവിടെ പോയി? അപ്പൂപ്പൻ എന്നെ പുഴ കാണിക്കാൻ പറഞ്ഞടാ മുന്നേ ഓരോരോ കേസ് ചെയ്ത സ്ഥലം. ഇതാണെങ്കിൽ പിന്നെ സ്കൂളിലെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു ചെയ്ത്. പഠിക്കാനൊരു മൂടുമില്ലല്ലോ. അപ്പൂപ്പൻ എന്ത് പണിയാ ചെയ്തേ? അപ്പൂപ്പനില്ലാതെ വല്ലാത്ത ബോറടിയാ. ചിത്രം വരക്കാം. മഞ്ഞ കളർ കൊടുക്കാം വീട്. കറുപ്പ് കറുപ്പ് കറുപ്പ്.
അപ്പൂപ്പൻ എവിടെയാ?
അപ്പൂപ്പനെ ഞാൻ എന്നോട് പറഞ്ഞിരുന്നല്ലേ, അപ്പൂപ്പന് മീറ്റിങ്ങിന് പോകുന്നതാണ്.
അപ്പൂപ്പൻ എന്ത് പണിയാ കാണിച്ചേ?
സാറില്ല അപ്പു, കുറച്ച് സമയല്ലേ നമുക്കേ. അപ്പു എന്താ കൊണ്ടുവരണ്ടേ?
അപ്പൂപ്പനെ കുട്ടിക്കാലത്ത് കുറെ മുട്ടായൊക്കെ കഴിച്ചിട്ടില്ലേ, അതൊന്ന് എനിക്ക് കഴിച്ചോക്കണം.
അപ്പു നന്നായി പഠിക്കണേ.
ആ.
ഞാൻ വരുമ്പോഴേ വരയ്ക്കാനുള്ള പുസ്തകമൊക്കെ കൊണ്ടുവരാട്ടോ. പുസ്തകങ്ങളിൽ ഒക്കെ വായിക്കണം. ക്ലാസ്സിലെടുത്ത പാഠങ്ങളൊക്കെ മടി കൂടാതെ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ.
വേഗം വരണേ.
ആ, അപ്പൂപ്പൻ വേഗം വരാട്ടോ.
ഉം.
വരുമ്പോ നീ അതൊക്കെ കൊണ്ടുവരാം, പുസ്തകം കൊണ്ടുവരാം, പേപ്പർ കൊണ്ടുവരാം, കളർ ചോക്ക് കൊണ്ടുവരാം, കളർ പെൻസിൽ കൊണ്ടുവരാം, എല്ലാം കൊണ്ടുവരാം കേട്ടോ.
ഉം.
നീ നന്നായി പഠിക്കണേ.
ആ.
മടി കൂടരുത്, മടി ഉണ്ടാകരുത്.
ആ.
ഹോംവർക്ക് എല്ലാം ചെയ്യണം
ഉം.
കേട്ടോ.
ഉം.
നേരത്തെ ഉറങ്ങണേ, നേരത്തെ പഠിച്ച് നേരത്തെ കിടന്ന് ഉറങ്ങണം.
ആ.